Hello, welcome back. ഇന്നത്തേത് എയർ ഫ്രയറിൽ നല്ലൊരു ഫുൾ ചിക്കന് എങ്ങനെ ഗ്രില്ല് ചെയ്തെടുക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത്. നല്ലൊരു സ്പെഷ്യൽ മസാലയാണ്. അപ്പോൾ Air fryer ഇല്ലാത്തവർ നമുക്കിത് ഓവനിലോ അല്ലാതെയൊക്കെ ഗ്രില്ല് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു മസാല നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാനിതാ ഇങ്ങനെ ഒരു ഫുൾ ചിക്കൻ എടുത്തിട്ടുണ്ട്. സ്കിന്നോട് കൂടിയിട്ടുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. സ്കിന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് നമുക്കൊന്ന് വരഞ്ഞെടുക്കാം. 800 ഗ്രാമാണ് ഈ ചിക്കൻ വരുന്നത്. ഞാനിതാ ഫുള്ളായിട്ട് ഇങ്ങനെ ഒന്ന് വരഞ്ഞെടുക്കുന്നുണ്ട്. ആ കാലിൻ്റെ ഭാഗത്തും ആ ഈ ബോൺലെസ് വരുന്ന ആ ഒരു ഭാഗത്തെല്ലാം ഇങ്ങനെ വരഞ്ഞെടുക്കുന്നുണ്ട്. ഇനി ചിക്കൻ്റെ മസാല ഒക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ഈ ചിക്കൻ ഒന്ന് സോക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു വലിയ ബൗളെടുത്തിട്ട് അതിൽ ചിക്കൻ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് 3 ടേബിൾ സ്പൂണ് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എത്രയാണോ വെള്ളം എടുത്തിട്ടുള്ളത് ആ ഒരു അനുസരിച്ചിട്ട് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. പിന്നെ 1/2 ടീസ്പൂണ് ഉപ്പും 1.5 ടേബിൾ സ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും രണ്ടും കൂടിയിട്ടാണ് 1.5 ടേബിൾ സ്പൂൺ എടുത്തിട്ടുള്ളത്. 1/2 ടേബിൾ സ്പൂണ് നല്ല എരിവുള്ള മുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഉപ്പിടുമ്പോൾ നമ്മൾ ഈ വെള്ളത്തിൻ്റെ ടേസ്റ്റ് നോക്കുമ്പോൾ ഉപ്പിൻ്റെ കുറച്ചൊരു മുമ്പോട്ടായിട്ടുള്ള ടേസ്റ്റ് വരണം കേട്ടോ. എന്നാലാണ് ആ ചിക്കനിലെ ഉള്ളിലൊക്കെ നന്നായിട്ട് ആ ഒരു ഉപ്പൊക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ ആ ഒരു ചിക്കനെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ചിക്കന് അതിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് ആ ചിക്കൻ മുഴുവനായിട്ട് ഇങ്ങനെ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണം വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതൊരു കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഞാനിപ്പോൾ ഒരു 1.5 മണിക്കൂർ ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് ചിക്കൻ്റെ മസാലയൊക്കെ ആവശ്യമായിട്ട് വറ്റൽ മുളകൊന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു ടൈപ്പ് വറ്റൽ മുളകാണ് എടുത്തിട്ടുള്ളത്. ഒരു 6-7 വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ കയ്യിൽ പിരിയൻ മുളകില്ലേ, ആ ഒരു ടൈപ്പ് ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് വേവിച്ചിട്ടെടുക്കുന്നുണ്ട്. ഇത് അപ്പോഴേക്കും നമ്മുടെ ആ ചിക്കനൊക്കെ 1.5 മണിക്കൂർ കഴിഞ്ഞ് ഞാനിത് ഓപ്പൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ടൈം വെക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലത്. ഒരു അരമണിക്കൂർ എന്തായാലും ഒന്നിങ്ങനെ സോക്ക് ചെയ്ത് വെക്കണേ. ഇനി ആ ചിക്കന് ആ വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് ഒരു അരിപ്പയിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ അതിലുണ്ടാകുന്ന വെള്ളമൊക്കെ ഒന്ന് വാർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴേക്കും നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുള്ള വറ്റൽ മുളകില്ലേ, അതൊക്കെ നന്നായിട്ട് ഇങ്ങനെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതാ ഇനിയിപ്പം നമുക്കതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ആ മിക്സിൻ്റെ ജാറിലേക്ക് കുറച്ച് വെളുത്തുള്ളി, ഒരു 6-7 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനിതാ ഒരു സവാളേൻ്റെ പകുതി എടുത്തിട്ട് ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ 1/2 ടീസ്പൂണിനടുത്തായിട്ട് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂണിലും കൂടുതലായിട്ട് മഞ്ഞൾപ്പൊടിയും പിന്നെ 1/2 ടീസ്പൂണിനടുത്തായിട്ട് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും 1/4 ടീസ്പൂണ് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പം കുരുമുളക് നിങ്ങൾ എരിവിന് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി, കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതാ ഒരു 2 ക്യൂബ് ബട്ടറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മസാലക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ നേരത്തെ ഉപ്പിട്ട് കൊടുത്തതാണ്, നോക്കിയിട്ട് ആ മസാലക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതിയേ. പിന്നെ 3 ടേബിൾ സ്പൂണിനടുത്തായിട്ട് സൺഫ്ലവർ ഓയിൽ ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒലീവ് ഓയിലും എടുക്കാം. പിന്നെ 1 ടേബിൾ സ്പൂണ് ഫുള്ളായിട്ടും തൈര് എടുത്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെ നമുക്ക് വീട്ടിലെല്ലാം ഇപ്പോൾ ഉണ്ടാകുന്ന സാധനം തന്നെയാണ്. പിന്നെ കുറേ ഇൻഗ്രീഡിയൻറ്റ് ഉണ്ടെന്നേ ഉള്ളൂ. പിന്നെ ബട്ടർ ഉണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി, അതൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ നന്നായിട്ട് അരച്ചെടുക്കാം. ഇതൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പം നിങ്ങൾ എത്രയാണോ ചിക്കൻ എടുത്തിട്ടുള്ളത് ആ ഒരു അളവിൽ വേണം കേട്ടോ ഈ ഒരു മസാലേൻ്റെ സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ചിക്കന് ഇത് അതിലേക്ക് ഇട്ടുകൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് കൈവച്ചിട്ട് തന്നെ എല്ലാ ഭാഗത്തും മസാല ആക്കി കൊടുക്കാം. ചിക്കൻ്റെ ഉള്ളിലും പിന്നെ ആ ഒരു നമ്മൾ വരഞ്ഞെടുത്തിട്ടില്ല ആ ഒരു ഭാഗത്തെല്ലാം കൈവച്ചിട്ട് നന്നായിട്ട് മസാല ആക്കി കൊടുക്കണേ. ഇനി ഞാനിതൊരു 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഓവർനൈറ്റൊക്കെ വെക്കുന്നതാണെങ്കിൽ ചിക്കൻ അത്രയും നല്ല ടേസ്റ്റ് ഉണ്ടാവും. 2 മണിക്കൂർ ശേഷം നമുക്ക് ഗ്രില്ല് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് എയർ ഫ്രയറിൻ്റെ ബാസ്ക്കറ്റിൽ ഞാനിങ്ങനെ ലൈനർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു മസാല ഒക്കെ ആയിട്ട് ക്ലീൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത് ഈസിയാകാൻ വേണ്ടിയിട്ട് ലൈനർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് മുകളിലായിട്ട് ഈ ഒരു എയർ ഫ്രയറിൽ ഇതേപോലത്തെ ഒരു ഗ്രില്ലിൻ്റെ ഇതുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടെ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഞാൻ ചിക്കൻ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സാധാ ഒരു ബാസ്ക്കറ്റിൽ തന്നെ ചിക്കൻ വെച്ചെടുത്താലും മതി. ചിക്കനിൽ എല്ലാ ഭാഗത്തും ഇതേപോലെ ആ ഒരു ബൗളിൽ ബാക്കിയുണ്ടാകുന്ന മസാലയൊക്കെ ഇങ്ങനെ ആക്കി കൊടുക്കാം. കുറച്ച് മസാല ബാക്കി വെക്കണേ. ബാക്കിയുള്ള മസാലയിലേക്ക് ഒരു പൊട്ടറ്റോ അതുപോലെ ഒരു ചെറിയൊരു സവാളയോ ഇങ്ങനെ ക്യൂബായി കട്ട് ചെയ്തിട്ട് മസാല ആക്കി കൊടുത്തിട്ട് അതും കൂടെ നമുക്ക് ഗ്രില്ല് ചെയ്തെടുക്കാം. ചിക്കൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് പൊട്ടറ്റോ, സവാള, അതുപോലെ സ്വീറ്റ് കോണൊക്കെ നമുക്ക് ഈ ഒരു മസാലയിൽ ആക്കിയിട്ടെടുക്കാം കേട്ടോ. ഇനി Air fryer basket close ചെയ്തിട്ട് നമുക്ക് ടൈമും ടെമ്പറേച്ചറും സെറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ Air fryer ഓണാക്കിയിട്ട് മാനുവൽ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനിൽ 170 ഡിഗ്രി സെൽഷ്യസിൽ 40 മിനിറ്റാണ് ടൈം വെച്ച് കൊടുക്കുന്നത്. ഏകദേശം എല്ലാ എയർ ഫ്രയറിലും ഈ ഒരു ടൈം ടെമ്പറേച്ചറും തന്നെയായിരിക്കും ഈ ഒരു ഗ്രിൽ ചിക്കൻ ഉണ്ടാവാൻ. 170 ഡിഗ്രി സെൽഷ്യസിൽ 40 മിനിറ്റ്. ഈ ഒരു എയർ ഫ്രയറിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ട് ഷേക്ക് ചെയ്ത് ഫുഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് അത് ക്ലോസ് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ, ഞാനൊന്നും ചെയ്യുന്നില്ല. പിന്നെ ഇപ്പം ഈ ഒരു ടൈമിൽ, അതായത് 20 മിനിറ്റൂടെ ടൈം ബാക്കിയുള്ള ഇതിൽ ഞാൻ ഇന്ന് പോസ് ചെയ്ത് വെച്ചിട്ട് ബാസ്ക്കറ്റ് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ.
ഈ ഒരു സൈഡ് മസാലയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്ന് നന്നായിട്ട് റെഡിയായി വരുന്നുണ്ട്. ഇനി നമുക്ക് അപ്പുറത്തെ സൈഡൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി നിങ്ങൾ ഫസ്റ്റൊക്കെ ഗ്രിൽ ചിക്കൻ ഉണ്ടാക്കുന്നതാണെങ്കിൽ എയർ ഫ്രയറിൽ 170 ഡിഗ്രി സെൽഷ്യസിൽ തന്നെ 30 മിനിറ്റ് വെച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ വീണ്ടും ഒന്ന് ടൈം സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഈ ഒരു എയർ ഫ്രയറിൽ ഗ്രില്ലിൻ്റെ അതുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അത് വെക്കാത്തതായിരിക്കും കേട്ടോ നല്ലത്. അപ്പം നമുക്ക് ഈ ഒരു Air fryer ബാസ്ക്കറ്റ് ക്ലോസ് ചെയ്യുമ്പോഴും ഓപ്പൺ ചെയ്യുമ്പോഴെല്ലാം ആ മേൽഭാഗം മസാല തട്ടിപ്പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബാസ്ക്കറ്റിൽ തന്നെ ചിക്കൻ വെച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി സൈഡ് മറിച്ചിട്ട് കൊടുത്തിട്ട് ബാക്കിയുള്ള ആ ഒരു മസാലയും കൂടെ അതിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. ഇതേപോലെ Air fryer ക്ലോസ് ചെയ്യുമ്പം ആ മസാല ഇങ്ങനെ തട്ടിപ്പോകുന്നുണ്ട് കേട്ടോ. അപ്പം ചിക്കൻ്റെ വലുപ്പത്തിന് ഞാൻ ശ്രദ്ധിച്ചിട്ട് ക്ലോസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഫസ്റ്റ് ടൈം ഒന്ന് ആക്കിയപ്പോൾ അങ്ങനെ തട്ടിയിട്ടില്ല. ഇത് കുറച്ചും കൂടെ വലിയൊരു ചിക്കൻ ആയതുകൊണ്ടാന്ന് തോന്നുന്നു. ഇനി 19 മിനിറ്റ് കൂടെ നമുക്ക് കുക്ക് ചെയ്യാനുള്ള ടൈം ബാക്കിയുണ്ട്. ഇപ്പോൾ Air fryer ഫുള്ളായിട്ട് ഓഫ് ആയിട്ടുണ്ട്. അപ്പം എനിക്കിതിൽ ടോട്ടൽ ടൈം വന്നിട്ടുള്ളത് 40 മിനിറ്റാണ്. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഗ്രിൽ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനത് പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. ഇതാ ഇപ്പുറത്തെ സൈഡ് ഇതാ ഇതേപോലെ ആയിട്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഭാഗവും നല്ല രീതിയിൽ കുക്കായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് ഇത് എത്രമാത്രം കുക്കായിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ ആ പൊട്ടറ്റോ പിന്നെ സവാളയൊക്കെ അല്ലേ, ആ ഒരു മസാലയിൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കാം. പൊട്ടറ്റോ ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു 40 മിനിറ്റ് തന്നെയാണ് ഞാൻ ഫുള്ളായിട്ട് ആ ഒരു വെജിറ്റബിൾസ് എല്ലാം വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് മുൻപേ വേണമെങ്കിൽ നമ്മൾക്ക് മറിച്ചിടുന്ന ടൈമിലും ഏകദേശം ആയിട്ടുണ്ട്. പക്ഷേ നന്നായിട്ട് കുക്കായിട്ടുള്ളത് ആ ഒരു 40 മിനിറ്റ് തന്നെയാണ്. ഇതാ നമ്മുടെ ചിക്കൻ്റെ ലെഗ് പീസ് ഇങ്ങനെ ആക്കുമ്പോഴത്തേക്ക് തന്നെ ആ ഒരു ലെഗ് പീസിൻ്റെ എല്ലില്ലേ അതിങ്ങ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ല ഇത് എത്ര മാത്രം വെന്തിട്ടുണ്ട്, എത്ര മാത്രം ജ്യൂസി ആയിരിക്കും എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഒന്ന് ഈ ഒരു മസാലയിൽ ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഗ്രിൽ ചിക്കൻ്റെ മസാല തന്നെയാണ്. പിന്നെ ആ ഒരു ലൈനർ വെച്ചത് കൊണ്ട് തന്നെ നമുക്ക് ക്ലീനിങ്ങിനും നല്ല ഈസി ആയിരിക്കും. കണ്ടില്ലേ ആ ഒരു മസാലയൊക്കെ ആ ഒരു ബാസ്ക്കറ്റിലായിട്ട്. ഇപ്പം നമുക്ക് ആ ഒരു ലൈനർ മാറ്റിയാൽ മാത്രം മതി. ബാസ്ക്കറ്റിൽ ഒട്ടിപ്പിടിക്കുന്നുള്ള ഒരു പേടിയൊന്നും വേണ്ട. അപ്പം എന്തായാലും നിങ്ങൾ ലൈനർ ഉണ്ടെങ്കിൽ ആ ഒരു ലൈനർ വെച്ചിട്ട് തന്നെ ചിക്കൻ വെച്ചെടുക്കാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരുപാട് Air fryer recipes upload ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം. സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇൻഷാ അല്ലാഹ് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം.